So I'm in a train in India and this annoying guy is um, taking pictures of me and being annoying all the time.
ഡൽഹിയിൽ നിന്നും ആഗ്രയിലേക്ക് ട്രെയിൻ യാത്ര ചെയ്യുകയായിരുന്നു സോളോ ട്രാവലറായ ഡച്ച് വനിത. എന്നാൽ ആ യാത്ര ഒരു നല്ല അനുഭവമല്ല യുവതിക്ക് സമ്മാനിച്ചത്. തന്റെ അടുത്തിരുന്ന യുവാവിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് വിവരിക്കുന്ന വീഡിയോ ഷെയർ ചെയ്തിരിക്കുകയാണ് അവക്കാഡോ ഓൺ the road എന്ന പേരിൽ അറിയപ്പെടുന്ന ട്രാവൽ ഇൻഫ്ലുവൻസർ.
Uh, in a very rude way, so I was thinking to do the same. Um, yes, here he is. Uh, so if you have a dickhead next to you, just do the same. Do the same. Put the camera to his face.
അടുത്തിരുന്ന യുവാവ് തന്നോട് നിർത്താതെ സംസാരിക്കുകയും രഹസ്യമായി തുടരെ തുടരെ തന്റെ ചിത്രം പകർത്തുകയും ചെയ്തു എന്നാണ് യുവതി പറയുന്നത്. താൻ അയാളോട് നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും നിർത്തിയില്ല. അവസാനം അയാളെ തന്നെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ എടുക്കുകയായിരുന്നു യുവതി. എന്നാൽ ആ വീഡിയോയിൽ യുവാവ് ഒന്നും ഗൗനിക്കാതെ ചിരിച്ചുകൊണ്ട് പോസ് ചെയ്യുകയാണ്. അതിനെക്കുറിച്ചും യുവതി ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. പരാതി പറയാൻ നോക്കിയിട്ട് ജീവനക്കാരെയൊന്നും ട്രെയിനിൽ കണ്ടില്ലെന്നും ഇന്ത്യയിലെ തന്റെ ആദ്യത്തെ ട്രെയിൻ യാത്രയാണിതെന്നും യുവതി പറയുന്നു. വീഡിയോ വൈറലായതിനു പിന്നാലെ ഇന്ത്യക്കാർക്ക് നാണക്കേടുണ്ടാക്കുന്ന ഈ സംഭവത്തിൽ നിരവധി പേരാണ് യുവാവിനെതിരെ രംഗത്തെത്തിയത്.
Ta-ta-ta-ta-ta-ra.